Hi hello welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരിക്കൽ കൂടി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ജംഷഡ്പൂർ എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങുന്ന എട്ടാമത്തെ തോൽവിയാണ് ഇത്. ബ്ലാസ്റ്റേഴ്സ് വളരെ ദയനീയമായ പ്രകടനമാണ് ഈ സീസണിൽ ഉടനീളം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ പരിശീലകനായ ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ വിലയിരുത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് നന്നായി കളിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഈ തോൽവി Kerala blasters അർഹിച്ചിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ലഭിച്ച അവസരങ്ങൾ മുതലെടുക്കാൻ സാധിക്കാതെ പോയത് തിരിച്ചടിയായി എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ടി ജി പുരുഷോത്തമന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഈ മത്സരത്തിൽ മികച്ച രൂപത്തിലാണ് കളിച്ചത്. ഓരോ സെക്കൻഡും ഞങ്ങൾ നന്നായി പോരാടി. ഒരു സെറ്റ് പീസിൽ നിന്നാണ് ഞങ്ങൾ ഗോൾ വഴങ്ങിയത്. ഈ മത്സരത്തിൽ ഞങ്ങൾ തോൽവി അർഹിച്ചിരുന്നില്ല. ഗോളവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു, എന്നാൽ അത് മുതലെടുക്കാൻ സാധിച്ചില്ല. അവരുടെ ഹോം മൈതാനത്ത് കളിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്ലാനുകൾ ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ മത്സരത്തിൽ ഞങ്ങൾ ഒരിക്കലും തോൽവി അർഹിച്ചിരുന്നില്ല. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകൻ കൂടിയായ ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥാനം ഇപ്പോൾ പത്താമതാണ്. അതേസമയം ജംഷഡ്പൂർ എഫ് സി നാലാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് കേവലം നാല് വിജയങ്ങൾ മാത്രമാണ് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം പഞ്ചാബിനെതിരെ ജനുവരി അഞ്ചാം തീയതിയാണ് അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.